ജനിച്ചൊരു മണ്ണിൽ, EMS ജനിച്ചൊരു മണ്ണിൽ, EMS ജനിച്ചൊരു മണ്ണിൽ, EMS ജനിച്ചൊരു മണ്ണിൽ LDFിനെ വെല്ലുവിളിക്കാൻ, LDFിനെ വെല്ലുവിളിക്കാൻ, ആരാണ് ഈ UDF? അഴിമതി ഭരണം അവസാനിച്ചു. അഴിമതി ഭരണം അവസാനിച്ചു. അഴിമതി ഭരണം അവസാനിച്ചു. അഴിമതി ഭരണം അവസാനിച്ചു.
ഏലംകുളം ഗ്രാമപഞ്ചായത്തിൽ LDF UDFിനെതിരായി നൽകിയ അവിശ്വാസ പ്രമേയത്തിൽ UDFിന് വൻ തിരിച്ചടി. UDFിലെ ആറാം വാർഡ് മെമ്പർ LDFിന് അനുകൂലമായി വോട്ട് ചെയ്തതോടെയാണ് അവിശ്വാസത്തിൽ LDF വിജയിച്ചത്. ഏലംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുകുമാരനും വൈസ് പ്രസിഡന്റ് കെ ഹൈറുനീസയ്ക്കുമെതിരെ LDF നൽകിയ അവിശ്വാസമാണ് UDFിന് തിരിച്ചടിയായത്. ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റിനെതിരായി നടന്ന അവിശ്വാസ പ്രമേയത്തിൽ UDFിന്റെ ആറാം വാർഡ് മെമ്പർ എം രമ്യ LDFിന് അനുകൂലമായി വോട്ട് ചെയ്തതോടെ അവിശ്വാസത്തിൽ പരാജയപ്പെട്ട് UDFിന് ഭരണം നഷ്ടമാവുകയായിരുന്നു. അവിശ്വാസ പ്രമേയത്തിൽ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിക്കായിരുന്നു വരണാധികാരിയുടെ ചുമതല. ഇരുവിഭാഗത്തിനും തുല്യ പ്രാതിനിധ്യമുള്ള പഞ്ചായത്തിൽ കോൺഗ്രസ് സ്വതന്ത്ര ഇടതുപക്ഷത്തിന് അനുകൂലമായി വോട്ട് ചെയ്തതോടെ LDFിന് 9, UDFിന് 7 എന്ന നിലയിലാണ് നിലവിൽ വോട്ടിംഗ് നില. അവിശ്വാസം വിജയിച്ചതോടെ LDF പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി. പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ആരംഭിച്ച പ്രകടനം ഏലംകുളം റെയിൽവേ ക്രോസ് ജംഗ്ഷനിൽ സമാപിച്ചു.
എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി? EMS ജനിച്ചൊരു മണ്ണിൽ, EMS ജനിച്ചൊരു മണ്ണിൽ, EMS ജനിച്ചൊരു മണ്ണിൽ, EMS ജനിച്ചൊരു മണ്ണിൽ LDFിനെ വെല്ലുവിളിക്കാൻ, LDFിനെ വെല്ലുവിളിക്കാൻ, ആരാണ് ഈ UDF? അഴിമതി ഭരണം അവസാനിച്ചു. അഴിമതി ഭരണം അവസാനിച്ചു. അഴിമതി ഭരണം അവസാനിച്ചു. അഴിമതി ഭരണം അവസാനിച്ചു.
UDFിൻ ഭരണത്തെ, UDFിൻ ഭരണത്തെ, അടിയിറക്കി LDF, അടിയിറക്കി LDF.
UDFിന്റെ അഴിമതി നിറഞ്ഞ ഭരണത്തിന് ലഭിച്ച തിരിച്ചടിയാണ് ഈ പരാജയമെന്ന് പ്രതിപക്ഷ നേതാവ് ഉണ്ണികൃഷ്ണൻ മാഷ് പറഞ്ഞു.
ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിച്ച് ഭരിക്കുന്ന സുകുമാരൻ, കോൺഗ്രസിന്റെ നേതാവ് എന്ന് പറയുന്ന സുകുമാരന്റെ നേതൃത്വത്തിൽ, അതുപോലെ ലീഗിന്റെ നേതൃത്വത്തിൽ, ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ ആ ഭരണം അഴിമതി ഭരണമാണ്. അങ്ങനെ പഞ്ചായത്തിന്റെ ഫണ്ട് ദുരുപയോഗം ചെയ്യാൻ കഴിയില്ല, പാടില്ല എന്ന് പറഞ്ഞു. ഞങ്ങള് പ്രതിപക്ഷ, ഞങ്ങള് LDFന്റെ ആളുകൾ ശക്തമായി എതിർത്തു.
കഴിഞ്ഞ 4 വർഷത്തോളമായി നടന്ന രാഷ്ട്രീയ സമരത്തിനാണ് ഇവിടെ വിജയം കൈവരിച്ചിരിക്കുന്നതെന്ന് CPIM Perinthalmanna area secretary E Rajesh വ്യക്തമാക്കി.
കഴിഞ്ഞ 4 വർഷക്കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന അഴിമതി ഈ നാട്ടിലെ ആളുകൾക്ക് വളരെ ബോധ്യമാണ്. പല ഘട്ടങ്ങളിലായി ഇടതുപക്ഷത്തിന്റെ മെമ്പർമാരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും രാഷ്ട്രീയമായി ഈ സംവിധാനത്തിനെതിരെയുള്ള എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്, ആളുകളോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അതിന്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിലെത്തിയപ്പോഴാണ് അവരുടെ ക്യാമ്പിലുള്ള ആളുകൾക്ക് പോലും അവർ ചെയ്യുന്ന അഴിമതി അംഗീകരിക്കാനോ അതിന് സപ്പോർട്ട് ചെയ്യാനോ കഴിയില്ല എന്നുള്ള ഗത്യന്തരമില്ലാത്തൊരു സാഹചര്യം വന്നപ്പോഴാണ് അവര് മാറി ചിന്തിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. ഒരു സംശയവും വേണ്ട, ഇതിന്റെ ഭാഗമായി ഏലംകുളത്തിന്റെ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയും അതുപോലെ തന്നെ അഴിമതിരഹിതമായിട്ടുള്ള ഒരു ഭരണവും ഈ ഏലംകുളത്തുണ്ടാവും.
യുഡിഎഫിന്റെ അവിശുദ്ധ കൂട്ടുകെട്ടിനാണ് ഈ അവിശ്വാസ പ്രമേയത്തിലൂടെ പ്രഹരമേറ്റിരിക്കുന്നതെന്ന് വാർഡ് മെമ്പർ സമദ് താമരത്ത് അഭിപ്രായപ്പെട്ടു.
ആർഎസ്എസിനെ പോലെ തന്നെ എതിർക്കപ്പെടേണ്ട ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുമായി കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഈ സുകുമാരൻ 4 വർഷം ഇവിടെ ഭരണം, 3.5 വർഷം ഇവിടെ ഭരണം നടത്തിയിരുന്നത്. അതിനാണ് നിങ്ങൾ അറുതി വരുത്തിയിട്ടുള്ളത്. ഇവര് സ്വജനപക്ഷപാതമായി പെരുമാറിക്കൊണ്ട് അവർക്കിഷ്ടപ്പെട്ട വാർഡുകളിൽ മാത്രം വികസനം കൊണ്ടുവന്നുകൊണ്ടുള്ള ഒരു പരിപാടിയാണ് ഈ 3-3.5 വർഷം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനി അതിവിടെ നടക്കാൻ പോകുന്നില്ല. ഞങ്ങളുടെ കൂടെ നിന്നിട്ടുള്ള മെമ്പറെയും അതുപോലെ തന്നെ ഇനി ബാക്കിയുള്ളവരും, യുഡിഎഫിൽ തന്നെ ബാക്കിയുള്ളവർ നാളെ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്നില്ല. ശുഭാപ്തി വിശ്വാസത്തിലാണ് ഞങ്ങളുടെ. ഒരു തർക്കം വേണ്ട. ഈ യുഡിഎഫിന്റെ ഈ നാറിയ ഭരണം ഇന്നിവിടെ അവസാനിച്ചിരിക്കുകയാണ്.
ഏലംകുളം ഗ്രാമപഞ്ചായത്തിൽ അഴിമതി സത്യമാണെന്ന് തെളിയിച്ചിരിക്കുകയാണെന്നും വൈസ് പ്രസിഡന്റിനെതിരായ അവിശ്വാസ പ്രമേയവും വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണെന്നും എൽഡിഎഫ് പാർലമെന്ററി പാർട്ടി നേതാവ് സുധീർ ബാബു പറഞ്ഞു.
ഏലംകുളം ഗ്രാമപഞ്ചായത്തിലെ അഴിമതി സത്യമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഞങ്ങൾ എൽഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള മെമ്പർമാരെ ഈ അഴിമതിയെക്കുറിച്ച് പറയുമ്പോഴൊക്കെ തന്നെ ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഈ മെമ്പർമാരെയും അതേമാതിരി ഏലംകുളത്തെ ജനതയെയും വെല്ലുവിളിച്ചിരിക്കുന്നു. ഇപ്പൊ എന്താ വെച്ചാൽ കൃത്യമായി അവരെ ഒപ്പം നിന്നിരുന്ന ആളുകൾ തന്നെ ഇത് അഴിമതിയാണ് എന്ന് തെളിയിച്ച് ഞങ്ങൾ അവിശ്വാസ പ്രമേയത്തെ പിന്തുണയ്ക്കുന്ന ഒരു രീതിയാണ് ഉണ്ടായത്.
അഴിമതി നിറഞ്ഞ ഭരണത്തിനെതിരെ ജനങ്ങളുടെ ഒരു ആവശ്യം കൂടിയായിരുന്നു യുഡിഎഫ് ഭരണസമിതിയുടെ പരാജയമെന്ന് CPIM local committee secretary P Ajith Kumar വ്യക്തമാക്കി.
ഈ ഭരണം ഇല്ലാതാകണം എന്ന് ഈ ഏലംകുളത്തെ മുഴുവൻ ജനങ്ങൾക്കും ആഗ്രഹമുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അവരുടെ ഭാഗത്തു നിന്ന് വിജയിച്ച ആളുകൾ കൂടി പിന്തുണച്ചുകൊണ്ട് ഒരു വലിയ മാറ്റം ഇന്നുണ്ടായിരിക്കുന്നത്. നാളെ നടക്കുന്ന, ഇപ്പോൾ പ്രസിഡന്റ് പുറത്തായിരിക്കുന്നു, നാളെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വൈസ് പ്രസിഡന്റ് കൂടി പുറത്താകും എന്ന് തന്നെയാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് കെ ഹൈറുനീസയ്ക്കെതിരെ നാളെ നടക്കുന്ന അവിശ്വാസ പ്രമേയത്തിലും വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് വാർഡ് മെമ്പർ എം ആർ മനോജ്.
എൽഡിഎഫിന്റെ എട്ട് മെമ്പർമാരും അതുപോലെ തന്നെ ഈ യുഡിഎഫിന്റെ സ്വജനപക്ഷപാതത്തിലും അഴിമതിക്കും കൂട്ടുനിൽക്കാത്ത ഒരു മെമ്പറടക്കം ഒമ്പത് മെമ്പർമാർ വോട്ട് ചെയ്തുകൊണ്ട് എൽഡിഎഫ് രേഖപ്പെടുത്തിയ അവിശ്വാസം ഇന്ന് പാസ്സായി. ഇന്ന് എൽഡിഎഫ് നാളെ മുതൽ നാളെ ഏലംകുളം ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന്റെ ബാക്കിയുള്ള മെമ്പർമാരടക്കം ഞങ്ങളുടെ ഒപ്പം കൂടുമെന്നും ഈ വരാൻ പോകുന്ന ഒന്നേകാൽ കൊല്ലം എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ ഏലംകുളം ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും നല്ല ഒരു ഭരണം കാഴ്ചവെക്കാൻ എൽഡിഎഫിന് കഴിയുമെന്നും ഉള്ള ശുഭാപ്തി വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ഇഎംഎസിന്റെ ജന്മനാട്ടിൽ 40 വർഷത്തെ സിപിഐഎം ഭരണം അവസാനിപ്പിച്ച യുഡിഎഫ് ഭരണസമിതിയെയാണ് എൽഡിഎഫ് അവിശ്വാസത്തിലൂടെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഏലംകുളം പഞ്ചായത്ത് രൂപീകരിച്ച നാൾ മുതൽ ഭരിച്ച ഇടതുപക്ഷത്തിന് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഭരണം നഷ്ടമായത് താങ്ങാനാവാത്ത തിരിച്ചടിയായിരുന്നു.
എൽഡിഎഫിന്റെ ഈ നിരാശയ്ക്കാണ് അവിശ്വാസത്തിലൂടെ അന്ത്യം കുറിച്ചത്. CHANNEL10, Perinthalmanna.
35 years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.